ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നന്ദി വിശ്വസിനെ നന്ദി എന്നത്തോടെ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്യുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവ്, എളിയവരെ കരുതുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവ്. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് സ്തോത്രം, ആരോരും സഹായമില്ലാത്ത സാഹചര്യങ്ങളിൽ ഹാലേലൂയ ദൈവമേ സ്തോത്രം, നീ ഞങ്ങളെ കരുതിയ കൃപയ്ക്ക് നന്ദി പറയുന്ന കർത്താവെ. അപ്രകാരം ഈ ദിവസം കർത്താവെ, ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ, ദൈവമേ സ്തോത്രം കർത്താവെ, പ്രതിസന്ധികൾ കൂടെ ദൈവമേ ഹാലിലെ പ്രയാസങ്ങൾ കൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ കർത്താവെ സ്തോത്രം, ആരാലും സഹായം ലഭിക്കാത്തവരാണെങ്കിൽ ഹാലേലൂയ സ്തോത്രം, അവരോട് നീ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ ഏതായാലും കർത്താവെ സ്തോത്രം, അവർക്ക് വേണ്ട നന്മ നീ ചെയ്ത് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അങ്ങനെ ഇരിക്കാൻ നന്ദി പറയുന്നു. മഹത്വമാനമൊക്കെ അങ്ങെടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.